ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. പച്ച കള്ളമാണ് ഈ കേസ്. പച്ച പോലീസ് പറഞ്ഞത് പച്ച കള്ളമാണ്. പച്ച കള്ളം. നിരാഹാര സമരത്തിലേക്ക് പോവാണ്.
അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജയിലിൽ നിരാഹാരമിരിക്കുമെന്നാണ് രാഹുൽ ഈശ്വർ ഇതാ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പച്ചക്കള്ളമാണ് കേസെന്നാണ് രാഹുൽ ഈശ്വർ ആവർത്തിക്കുന്നത്. എന്നാൽ സ്ഥിരം കുറ്റവാളിയാണ് രാഹുൽ എന്നാണ് കോടതി നേരത്തെ നിരീക്ഷിച്ചത്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിലാണ് അതിനിശ്ചിതമായ വിമർശനം കോടതിയുടെ ഭാഗത്തിനുമുണ്ടായത്. കോടതിയുടെ വിമർശനം സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി രാഹുലിന്റെ ചെയ്തികളെ Kerala വീക്ഷിച്ചത്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് അതിജീവിതയെ അധിക്ഷേപിച്ച കേസ്. ഈ ഒരു കേസിലാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ ജാമ്യാപേക്ഷ വഞ്ചിയൂർ കോടതി തള്ളിയിരിക്കുകയാണ്. ജയിലിൽ നിരാഹാരമിരിക്കുമെന്നാണ് ഈ അല്പസമയം മുമ്പ് ജയിലിൽ നിന്നും പുറത്തിറക്കി കോടതിയിലേക്ക് നടപടിക്രമങ്ങളിലേക്ക് കൊണ്ടുപോകും വഴി രാഹുൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും അതിജീവിതയെ വെല്ലുവിളിക്കുന്ന സമീപനം, കളങ്കപ്പെടുത്തുന്ന സമീപനം രാഹുൽ തുടരുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് പൗഡിക്കോണത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ റെയ്ഡ് നടത്തുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുമെന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഇനിയും അത്തരത്തിലുള്ള പോസ്റ്റുമായി നിലപാടുമായി രംഗത്ത് വരുമെന്നാണ് രാഹുൽ ഈശ്വർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. തന്റെ നിലപാടിന് മാറ്റമില്ല എന്ന് പറയുമ്പോൾ അത്രത്തോളം ക്രിമിനൽ മനസ്സുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ എന്ന് ഒരിക്കൽ കൂടി Kerala ത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യമാവുകയാണ്. രാഹുൽ ഈശ്വർ നടത്തിയ ഇടപെടലുകളെല്ലാം ജിഹാദി ശക്തികളുടെ ആ ഇടപെടലുണ്ടായിട്ടുണ്ട്. അത്രത്തോളം പണത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ഈ രാഹുൽ ഈശ്വറിന് ലഭ്യമായിട്ടുണ്ട് എന്നുള്ള വിമർശനമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന Kerala കണ്ട ഏറ്റവും ക്രിമിനലുകളിൽ ഒരാളെ പരസ്യമായി അനുകൂലിക്കുന്ന സമീപനം രാഹുൽ ഈശ്വർ സ്വീകരിക്കുമ്പോഴും ഒരു PR work, ഒരു നെഗറ്റീവ് PR work തന്നെയാണ് ഈ രാഹുൽ ഈശ്വർ നടത്തിയത് എന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ തന്നെയാണ് Kerala ത്തെ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ നിരാഹാര സമരം ഇരിക്കുമെന്ന് രാഹുൽ പറയുമ്പോൾ, നിരാഹാരം നമുക്കറിയാം അത് അഹിംസാത്മകമായ ഒരു സമര രീതിയാണ്. ഇങ്ങനെയുള്ളൊരു വ്യക്തി എങ്ങനെയാണ് ആ ഒരു സമരമാർഗം അവലംബിക്കുക എന്നുള്ള സ്വാഭാവികമായ ഒരു സംശയമാണ് Kerala ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശാലിനി ചേരുകയാണ്. ശാലിനി, രാഹുൽ ഈശ്വറിനെ ജാമ്യമില്ല, രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്ത് കോടതിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ നിരാഹാരമിരിക്കും, നടന്നതൊക്കെയും പച്ചക്കള്ളമാണ് എന്നാണ് രാഹുൽ ആവർത്തിക്കുന്നത് അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് സുരേഷ്. രാഹുൽ ആവർത്തിക്കുന്ന താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാലും അല്പസമയത്തിനകം രാഹുലിനെ പൂജപ്പുര ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വൈദ്യപരിശോധന ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായ തീരുമാനം നമുക്കിപ്പോൾ വ്യക്തമല്ല. എന്തായാലും കോടതി നടപടി സ്വാഗതാർഹമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അടക്കം പറയുന്നത്. കൃത്യമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത് കോടതിയുടെ ഭാഗത്തു നിന്നെന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. വലിയ രീതിയിലുള്ള ആശങ്കകൾ, വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു, ഈ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നൊക്കെ. പക്ഷേ ഔദ്യോഗികമായി ഇപ്പോൾ കോടതി നിരീക്ഷിച്ചിരിക്കുന്നു, സ്ത്രീത്വത്തെ അപമാനിച്ചതിൽ, പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തിയതിൽ, ഒപ്പം തന്നെ വിവിധ കേസുകളിൽ സമാനമായ ഇടപെടൽ നടത്തിയ രാഹുൽ ഈശ്വർ ഇനി ജയിലിൽ മതി അദ്ദേഹത്തിന്റെ വീഡിയോ പിടുത്തം എന്നുള്ള രീതിയിലുള്ള ഒരു മാതൃകാപരമായ ഒരു വിധി ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. ഈ സമാനമായ രീതിയിൽ ഇടപെടൽ നടത്തുന്ന ഒരുപാട് രാഹുൽ ഈശ്വർമാർ സമൂഹ മാധ്യമങ്ങളുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു താക്കീതായി ഈ വിധിയെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും രാഹുൽ ഈശ്വർ ഇനി ഇപ്പോൾ ജയിലിലാണ്, ജയിലിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതായത് ശാലിനി പറഞ്ഞതുപോലെ തന്നെ റിമാൻഡിൽ 14 ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത് അല്ലേ? തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് ഇത്തരത്തിലുള്ള ഒരു ശിക്ഷാവിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാഹുലിന് ജാമ്യം നൽകിയാൽ അത് മറ്റൊരു വ്യാഖ്യാനമായി മാറും. അത്തരത്തിൽ സ്വാധീന ശക്തിയുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. കേസ് അട്ടിമറിക്കുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും എന്നതടക്കമുള്ള നിരീക്ഷണം തന്നെയാണ് കോടതി നടത്തിയതല്ലേ?
തീർച്ചയായും രാഹുൽ പുറത്തു നിന്നാൽ പല തെളിവുകളും നശിപ്പിക്കും, ഒപ്പം തന്നെ സമാനമായ രീതിയിൽ ഇടപെടലുകൾ രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊക്കെ കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മാതൃകാപരമായ വിധി തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത നിമിഷം മുതൽ അദ്ദേഹത്തിനെ പുറത്ത് ഇറക്കിയപ്പോൾ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്നായിക്കോട്ടെ, അദ്ദേഹത്തിനെ ആദ്യം ചോദ്യം ചെയ്ത AR ക്യാമ്പിലായിക്കോട്ടെ, അവിടെ നിന്നൊക്കെ പുറത്തേക്ക് വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുടർച്ചയായി രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, വെല്ലുവിളികൾ അടക്കമുള്ള നടപടികൾ കോടതി പ്രത്യേകമായി നിരീക്ഷിച്ചിരുന്നു. പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള വാദങ്ങൾ അത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു സുപ്രധാനമായിട്ടുള്ള വിധി ഈ വൈകുന്നേരം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം ലഭിച്ചാൽ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ സമാനമായ രീതിയിൽ പോസ്റ്റുകൾ ഇടുന്ന, മോശം കമന്റുകൾ ഇടുന്ന ആളുകൾക്കൊക്കെയുള്ള ഒരു താക്കീതായി ഈ വിധി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ശാലിനി, അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട്, പോസ്റ്റുകൾ പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ ഈശ്വർ ആവർത്തിച്ചത്, ഇനിയും ഞാൻ ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകും, രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ്, ആ നിരപരാധിയെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും, ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ നിയമം എന്നെ ശിക്ഷിക്കട്ടെ എന്നുള്ള വെല്ലുവിളിയാണ് നടത്തിയത്. പക്ഷേ ആ വെല്ലുവിളി നിയമത്തിന് മുന്നിൽ ഒന്നും വില പോകില്ല എന്ന ആ ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും രാഹുൽ ഈശ്വറിന് ഉണ്ടാകണമെന്നാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. കാരണം ഈ രാഹുൽ ഈശ്വർ ഏതൊക്കെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ ആ വിഷയങ്ങളൊക്കെ എത്രത്തോളം അപകടകരമായിരുന്നു എന്ന് നമുക്കറിയാം. അവിടെയൊക്കെയും ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ വാഴ്ത്തുന്ന, അവരെ അനുകൂലിക്കുന്ന സമീപനമാണ് രാഹുൽ ഈശ്വർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാഹുൽ ഈശ്വരൻ ചെയ്ത കുറ്റം നിസ്സാരമായി കാണാനാകില്ലെന്ന് കോടതി